ലെൻസിലെ വീഡിയോസിൽ നിങ്ങൾ ഒരുപാട് വെറൈറ്റീസ് ഓഫ് running materials കണ്ടിട്ടുണ്ടാവും. നമ്മൾ 3 piece set as running material, അതായത് കാംബ്രിക് കോട്ടണിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് nighty bit as running material. Nighty bit നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയലായിട്ട് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. അതായത് നൈറ്റിക്ക് മാത്രമല്ല കേട്ടോ, നല്ല തിക്ക് കോട്ടൺ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു പ്രിന്റുകൾ. 80 rupees per metre, 80 രൂപ മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ വിത്ത് കുറവാണ് കേട്ടോ. 34 മാക്സിമം 36 എന്ന് പറയുമെങ്കിൽ 34 ഒക്കെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ വരുന്നു. അപ്പോൾ കോട്ട് സെറ്റ് പോലൊക്കെ ചെയ്യേണ്ടവർ, നോർമൽ ടോപ്പിനായിട്ട് എടുക്കുന്നവരാണെങ്കിൽ 3 മീറ്റർ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു 5 മീറ്റേഴ്സ് എടുത്താൽ നിങ്ങൾക്ക് കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പ്രിന്റ് ഇതാ വരുന്നു ഇങ്ങനെ. ആദ്യം കണ്ടത് നമ്മളൊരു നല്ല റെഡ് ആയിരുന്നു. ഇതൊരു ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്നൊരു കളറാണ്. ഇനി വരുന്നു ഇതാ ഇങ്ങനെ നേവി ബ്ലൂ വരുന്നു ഇങ്ങനെ. എല്ലാം വിഡ്ത്ത് 34 to 35 ഇഞ്ചാണ് വരുന്നത്. 80 rupees per metre, 80 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ചെറിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ലൈനിങ്ങിൽ ആ ടോപ്പ് ചെയ്യണമെങ്കിൽ എല്ലാം നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു 80 rupees per metre. Next ഇതാ വരുന്നു ബർഗണ്ടിയിൽ ഇങ്ങനെ വരുന്നു 80 രൂപ. ചെറിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അത്, വലിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അത്. ഇതാ ഇങ്ങനെ. ഇനി ഇതിൽ തന്നെ വേറെ രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതിങ്ങനെ നമ്മൾ ചെറിയ പ്രിന്റുകളെല്ലാം കണ്ടു. ഇനി നമ്മളിത് ഇതിൻ്റെ കൂടെ ഇതൊരു ടോപ്പ് ചെയ്തു. എന്നിട്ട് നമുക്ക് അത് ഇതുകൊണ്ടൊരു ബോട്ടം ചെയ്യാം. ഇങ്ങനെ സെറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. അതങ്ങനെ. ഇനി ഇത് ടോപ്പായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി തിരിച്ച് വേണമെങ്കിൽ അങ്ങനെ ആവാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതിൽ നമ്മളൊരു ടോപ്പ് ചെയ്തു. എന്നിട്ട് ഇതിൽ ബോട്ടം ചെയ്യാം. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക ഓരോന്നും.